മഴമിഴിയിൽ ഇനി ചാവുപാട്ട് കാണാം, കേൾക്കാം. ആദിവാസി സമൂഹത്തിലെ കാണിക്കാർ കൂട്ടത്തിലെ ഒരംഗം മരണപ്പെട്ട് 16-ന്റെ അന്നോ 3 വർഷം കഴിഞ്ഞോ പരേതന്റെ ആത്മാവിനെ ദൈവത്തിന്റെ ഒപ്പം എത്തിക്കുന്നതിനായി നടത്തുന്ന അനുഷ്ഠാന ചാറ്റ് രൂപമാണ് ചാവുപാട്ട്. 4 കടലുകളിൽ, അതായത് ഉദയകടൽ, പായ്ക്കടൽ, വൈരക്കടൽ, ചെമ്പുകടൽ, ആത്മാവിനെ കുളിപ്പിച്ച് ശുദ്ധീകരിച്ച് പരലോകപ്രാപ്തനാക്കി മാറ്റുന്ന ഈ chat ഏറ്റവും ഭക്തിയോടെ ആചരിക്കുന്ന ഒന്നാണ്. ഇന്ന് ഈ ചാറ്റുപാട്ട് അവതരിപ്പിക്കുന്നത് ശ്രീ ശീതങ്കൻ കാണിയും സംഘവുമാണ്.
വടക്കും തലയിലെല്ലാം താനാലേ തോന്നി വരീനെ,
വടക്കും തലയിലെല്ലാം താനാലേ തോന്നി വരേനെ.
താനാലേ തോന്നി വരീനെ. മാനമുടിക്കോട്ടകളല്ലേ താനാലേ തോന്നി വരീനെ,
മാനമുടി കോട്ടകളെല്ലാം താനാലേ തോന്നി വരീനെ.
താനാലേ തോന്നി വരീനെ. മാനത്തെ പുളിയെല്ലാം താനാലേ തോന്നി വരീനെ,
മാനത്തെ പുളിയെല്ലാം താനാലേ തോന്നി വരേനെ.
തോന്നി വരീനെ. മാനത്തെ തൂണുകളെ താനാലേ തോന്നി വരീനെ,
മാനത്തെ കത്തൂണുകളെ താനാലേ തോന്നി വരീനെ.
അലേ തോന്നി വരീനെ. മാനത്ത പാപ്പഴുവല്ലേ താനാലേ തോന്നി വരീനെ,
മാനത്തെ പാപ്പരുവല്ലേ താനാലേ തോന്നി വരീനെ.
അലേ തോന്നി വരീനെ. ഭൂമിയാല ഭൂമി മൂടിക്കോട്ടകളല്ലേ താനാലേ തോന്നി വരീനെ,
ഭൂമിമുടി കോട്ടകളെല്ലാം താനാലേ തോന്നി വരീനെ.
തോന്നി വരീനെ. ഭൂമിയാലേത് പുളിയെല്ലാം താനാലേ തോന്നി വരീനെ,
ഭൂമിയായി പുളിയെല്ലാം താനാലേ തോന്നി വരീനെ.
തോന്നി വരീനെ. ഭൂമിയാലേ പാപ്പഴുവല്ലേ താനാലേ തോന്നി വരീനെ,
ഭൂമിയായി കാപ്പഴിയെല്ലാം താനാലേ തോന്നി വരീനെ.
ആലേ തോന്നി വരീനെ. ഭൂമി ഒഴുകത്തൂണുകളെ താനാലേ തോന്നി വരീനെ,
ഭൂമിയുടെ തൂണുകളെ താനാലേ തോന്നി വരീനെ.
തോന്നി വരീനെ. ഭൂമാദേവി അമ്മയല്ലേ താനാലേ തോന്നി വരീനെ,
ഭൂമാദേവി അമ്മകളെല്ലാം താനാലേ തോന്നി വരീനെ.
താനാലേ തോന്നി വരീനെ. മാനാദേവനപ്പനുമല്ലേ താനാലേ തോന്നി വരീനെ,
മാനവനപ്പനെല്ലാം താനാലേ തോന്നി വരീനെ.
താനാലേ തോന്നി വരീനെ. എന്നു മുട്ടേ പൊന്നു മുട്ടേ താനാലേ തോന്നി വരീനെ,
എന്നെ മുട്ടേ പൊന്നു മുട്ടേ താനാലേ തോന്നി വരീനെ.
താനാലേ തോന്നി വരീനെ. എന്നു മുട്ട പൊന്നു മുട്ടാട കെട്ടി വെച്ചിന പോലും,
എന്നെ മുട്ട പൊന്നു മുട്ട കെട്ടി വച്ചിന പോലും
വെച്ചിന പോലും 22 എന്ന് കൊത്തി വീരീന പോലും,
22 എന്ന് കൊത്തി വിരീന പോലും
വീരീന പോലും. പെണ്ണെന്നും ആണെന്നും രണ്ടു രൂപ പുള്ളുകളല്ലേ,
പെണ്ണെന്നോ ആണെന്നോ രണ്ട് രൂപ പുള്ളുകളല്ലേ,
പുള്ളുകളല്ലേ, രണ്ടു രൂപ പുള്ളുകളല്ലേ കൊത്തി വീരീന പോലും,
രണ്ട് രൂപ പുള്ളുകളല്ലേ പൊട്ടി വീരീന
വീരീന രണ്ടു പുള്ളുകളല്ലേ തട്ടിലാവി പറക്കണ പോലും.
രണ്ടു രൂപ പുള്ളുകളെല്ലാം തട്ടിലാവി പറക്കണ പോലും.
പട തെക്കുന്താ തെക്കിയാറ കൊമ്പി പക്കി ചേക്കയിരിക്കണ പോലും.
തെക്കുതാള പങ്കി പക്കി
ചേക്കയിരിക്കണ പോലും. അത്തിയറാടി വായലി തീനെടുക്കും പുള്ളുകളല്ലേ.
അത്തിയാളി ദിനടുക്കും പുള്ളുകളെല്ലാം.
അപ്പോളോവാലം ചെയ്തല്ലേ ഭൂമാദേവി അമ്മ പോലും.
അപ്പളോപാലം ചെയ്ത
ഭൂമാദേവി അമ്മ പോലും. തെങ്കൈ കൊണ്ട് വെള്ളം കോലിനെ ഭൂമാദേവി അമ്മ പോലും.
കൊണ്ട് വെള്ളം
ഭൂമാദേവി അമ്മ പോലും. തെങ്കൈ കൊണ്ട് വറവെടുക്കണ ഭൂമാദേവി അമ്മ പോലും.
കൊണ്ട് വറവെടുക്കുന്ന ഭൂമാദേവി അമ്മ പോലും.
തെങ്കൈ കൊണ്ട് ചോറ് കറി വെച്ചിനെ ഭൂമാദേവി അമ്മ പോലും.
കൊണ്ട് ചോറ് ഭൂമാദേവി അമ്മ പോലും.
തെങ്കൈ കൊണ്ട് കോരി വിളമ്പിനെ ഭൂമാദേവി അമ്മ പോലും.
കൊണ്ട് കോരി വിളമ്പിനെ
ഭൂമാദേവി അമ്മ പോലും. പൊന്നായർ വട്ടാവേനി ചോറ് കോരി വെച്ചിന പോലും.
പൊന്നായറ വട്ടനി കോരി കോരി വെച്ചിന പോലും.
പൊന്നായർ വട്ടാവേനി കറി കോരി വെച്ചിന പോലും.
പൊന്നായർ വട്ടനി കറി കോരി വെച്ചിന പോലും.
ചോറ് കറി തിന്ന് തന്നെ ഭൂമാദേവി അമ്മയുമോ.
ചോറ് കറി തിന്ന് തന്നെ ഭൂമാദേവി അമ്മയുമോ.
ചിങ്ങായയിലെ മുറിയിനെ ചോറ് ഭൂമാദേവി അമ്മയുമോ.
തിന്നായില മുറിനെ
ഭൂമാദേവി അമ്മയുമോ. ചിങ്ങാലയിലെ തുയ്യത്തി ചോറിട്ടു വെച്ചിന പോലും.
ഈ
ചോറിട്ടു വെച്ചിന പോലും. ചിങ്ങായിലെ തുയ്യത്തി കറി കോരി വെച്ചിന പോലും.
വെച്ച് കറി കോരി
വെച്ചിന പോലും. ഭൂമി തിരുമിറ്റത്തല്ലേ ചോറ് കൊണ്ടു വെച്ചിന പോലും.
തിരുമിറ്റത്തല്ലേ
ചോറ് കൊണ്ടു വെച്ചിന പോലും. പൊന്നൊരു പുള്ളുവക്കി ചാടി ഇറങ്ങണ പോലും.
പൊന്നുരൂപി പുള്ളു
ചാടി ഇറങ്ങണ പോലും. ചിങ്ങായിലെ ഉയ്യമ്മ കൊത്തിയെടുക്കണ പോലും.
അമ്മ
എടുക്കണ പോലും. തെക്കുഞ്ഞാറ കൊമ്പി പക്കി ചെന്ന് വെട്ടി കാണിന പോലും.
കൊമ്പി പക്കി
ചെന്ന് വെട്ടി കാണിന പോലും. ചെക്കാറ കൊമ്പി കൊണ്ടു കൊത്തി വിളമ്പിന പോലും.
ചക്കാര കൊമ്പി കൊണ്ട് കൊത്തി വിളമ്പിന പോലും.
ആണക്ക് ആമ്പങ്കു പങ്കി കൊത്തി വിളമ്പിന പോലും.
ആണുക്ക് ആണും മുങ്ങി
കൊത്തി വിളമ്പിന പോലും. പെണ്ണുക്ക് പങ്കു വെച്ച് കൊത്തി വിളമ്പിന പോലും.
പെണ്ണുക്ക് പമ്പങ്ങ് വെച്ച്
കൊത്തി വിളമ്പിന പോലും. ചോറ് കറി തിന്നു തന്നെ രണ്ടു രൂപ പുള്ളുകളല്ലേ.
ചോറ് തിന്ന് തന്നെ
പുള്ളുകളല്ലേ. അപ്പോൾ അത് കണ്ടു നിൽക്കുന്നതല്ലേ ഭൂമാദേവി അമ്മയുമോ.
അത് കണ്ട് നിൽക്കണ പോലും ഭൂമാദേവി അമ്മയുമോ
ഭൂമാദേവി അമ്മയല്ലോ. ഭൂമാദേവി അമ്മ നിന്നു പേയിപ്പീനം പിന്നെ പോലും
ഭൂമാദേവി അമ്മ നിന്ന്
പേയിപ്പീനം പിന്നെ പോലും പക്കി വേറെന്താ നാട്ടി ഇണയും തുണയുമുണ്ട്.
പക്കി പിറന്ന നാട്ടി തുണയുണ്ട്.
നാട്ടി ഇണയും തുണ മെനിച്ചം പിറന്ന നാട്ടി ഞാനൊരു പോലും
മനുഷ്യൻ പിറന്ന നാട്ടി
ഞാനൊരു പോലും അത് കേട്ടു നിൽക്കണയല്ലേ രണ്ടൊരു പുള്ളുകളല്ലേ.
അത് കേട്ട് നിൽക്കണ പോലും പുള്ളുകളെല്ലാം
രണ്ടൊരു പുള്ളുകളല്ലേ, രണ്ടൊരു പുള്ളുകളല്ലേ തട്ടിലാവി പറക്കണ പോലും
പോലും രണ്ട് രൂപ പുള്ളുകളെല്ലാം തട്ടിലായി പറക്കണ പോലും
തട്ടിലായി പറക്കണ പോലും തട്ടിലായി പറന്ന് പോനെ വടക്കും താലയിലവുക്കൂ
രണ്ടു പറന്ന് പോനെ വടക്കും
താലയിലവുക്കൂ വടക്കും താലയിലവിലെ ചെന്തുമ്പികളപ്പേരിക്കും ചെന്താമര കാലോടല്ലേ.
ചെന്തും വിളന്തിരിക്കും ചെന്താമര കാലോടല്ലേ.
ചെന്താമര കാലോടല്ലേ, ചെന്താമര കാലോടല്ലേ തട്ടിലായി പറക്കണ പോലും അല്ലേ, തട്ടിലായി പറക്കണ പോലും എരുന്തുമ്പികളെ പീരിച്ചെങ്കരുന്താമര കാലോടല്ലേ,
ചെന്താമര കാലോടല്ലേ തട്ടിലായി പറക്കണ പോലും ചെന്തും ചെന്താമര കാലോടല്ലേ
പെരുന്താമര കാലോടല്ലേ, പെരുന്താമര കാലോടല്ലേ തട്ടിലായി പറക്കണ പോലും
പോലും ചെന്താമര കാലോടല്ലേ തട്ടിലായി പറക്കണ പോലും
തട്ടിലായി പറക്കണ പോലും മനമൂടിക്കോട്ട ചെല്ലേ തട്ടിലായി പറക്കണ പോലും
പോലും മാനമുടി കോട്ടച്ചല്ലേ തട്ടിലായി പറക്കണ പോലും
തട്ടിലായി പറക്കണ പോലും മാനത്താത്ത പുളിയിലേ ചെന്ന് പറ്റും പുള്ളുകളല്ലേ,
മാനത്തെ പുലിയിലെ ചെന്നു പറ്റും പുള്ളുകളെല്ലാം
ചെന്ന് പറ്റും പുള്ളുകളല്ലേ മാനത്താത്ത പുളിയിലല്ലേ ചെന്ന് പറ്റി കാണിന പോലും
മാനത്തെ പുലിയല്ലേ എന്ന് പറ്റി കാണണ പോലും
പറ്റി കാണുന്ന പോലും ചെന്ന് മാനാദേവനപ്പനല്ലേ തങ്കൈ കൊണ്ട് വെള്ളം കോന്നെ മാനാദേവനപ്പം പോലും പിന്നെ മാനാദേവനപ്പം പോലും തങ്കൈ കൊണ്ട് വറവെടുക്കണ മാനാദേവനപ്പം പോലും
മാനവനപ്പനല്ലേ കൊണ്ട് വെള്ളം കൊണ്ടേ മാനവനപ്പം പോലും കൈ കൊണ്ട് ഉറവെടുക്കണ
മാനാദേവനപ്പം പോലും തങ്കൈ കൊണ്ട് ചോറ് കറി വെച്ചിനെ മാനാദേവനപ്പം പോലും
മാനവനപ്പം പോലും കൈ കൊണ്ട് ചോറ് കറി
മാനാദേവനപ്പം പോലും തങ്കൈ കൊണ്ട് ചോറ് കറി തിന്നെ മാനാദേവനപ്പം പോലും പിന്നെ മാനാദേവനപ്പം പോലും അപ്പ മാനാദേവൻ പൂങ്കിണറ്റി വെള്ളം വേലിച്ചപ്പളേ ഈ വെള്ളം വേലിച്ചപ്പഴേ ഞാൻ ഇന്നു ഒരു നീലു ഇന്ന് ഞാൻ കണ്ടപ്പം ഒരു നീലു കിണറ്റി വന്നിരുന്നേല്
മാനവനപ്പം പോലും കൈ കൊണ്ട് ചോറ് കറി തിന്നെ മാനവം പൂങ്കിണറ്റി വെള്ളം ഞാനൊരു കിണറ്റി വന്നിരിക്കുന്ന
രണ്ടു പുള്ളുകളല്ലേ പുളിങ്കൊമ്പിരിക്കുന്ന പോലും, അല്ലേ പുളിങ്കൊമ്പിരിക്കുന്ന പോലും നോക്കിയപ്പം രണ്ടു പുള്ളുകളല്ലേ പുളിങ്കൊമ്പിരുന്നു തന്നെ,
രണ്ടു രൂപ പുള്ളുകളെല്ലാം പുളിങ്കൊമ്പിരിക്കുന്ന രണ്ടു രൂപ പുള്ളുകളെല്ലാം പുളിങ്കൊമ്പിരുന്നു തന്നെ.
കൊമ്പിരുന്നു തന്നെ. അപ്പോടെ ആയതല്ലോ മാനാദേവനപ്പനുമല്ലേ,
അപ്പോഴായല്ലോ
മാധവനപ്പനല്ലേ. ചിങ്ങയിലെ തുയ്യത്തി ചോറിട്ടു വെച്ചിന പോലും, ഈ ചോറിട്ടു വെച്ചിന പോലും, ചോറിട്ട് മുന്തല കറി കോരി വെച്ചിന പോലും,
നിങ്ങായിലയിരുത്തി ചോറിട്ട് വെച്ചിന പോലും ചോറിട്ട മിന്നുലക്ക് കറി കോരി വെച്ചിന പോലും
കോരി വെച്ചിന പോലും. മനത്തിരുമിറ്റത്തല്ലേ ചോറ് കൊണ്ടു വെച്ചിന പോലും, ഇല്ലേ ചോറ് കൊണ്ടു വെച്ചിന പോലും.
പോലും മാനമൊഴി മുറ്റത്തല്ലേ ചോറ് കൊണ്ട് വെച്ചിന പോലും
മാമ അപ്പോള പാലം ചെയ്ത് പെണ്ണ് പെമ്പക്കിതാനേ പോലും,
അപ്പളവാലം ചെയ്ത് പോലും
പെമ്പക്കിയാനേ പോലും. ചോറ് കറി കൊത്തിയെടുക്കണ പെണ്ണൊരു പുള്ളുകളല്ലേ,
ചോറ് കറി വെച്ച് പുള്ളുകളെല്ലാം
പുള്ളുകളല്ലേ. വടക്കു ഞാറ കൊമ്പി ചെന്നു വെട്ടി പീടിക്കണ പോലും, ചെന്നു വെട്ടി പീടിക്കണ പോലും.
പോലും വടക്കുകാര കൊമ്പി ചെന്ന് പെട്ടി
പെണ്ണുക്ക് പങ്കു വെച്ച് കൊത്തി പോവിക്കണ പോലും, വെച്ച് കൊത്തി പോവിക്കണ പോലും.
പമ്പക്ക് കൊത്തി പോയിന പോലും
ആണക്ക് ആ പങ്കു വെച്ച് കൊത്തി പോവിക്കണ പോലും,
ആണക്ക് ആമ്പങ്ക് കൊത്തി.
കൊത്തി.